പുതിയ ബാലൻ ഡി ഓർ വിജയി ആരായിരിക്കുമെന്ന ചർച്ചയിലാണ് ഫുട്ബോൾ ലോകം ഇപ്പോൾ. ലാലിഗയും യൂറോ കപ്പും നേടിയ റയൽ ടീമിലെ Dani carvahal, ബ്രസീൽ താരമായ vinicious jr, ഇംഗ്ലീഷ് താരം jude bellingham എന്നിവരാണ് ഈ വർഷത്തെ ബാലൻ ഡി ഓർ കൂടുതൽ നേടാൻ സാധ്യതയുള്ള മൂന്ന് താരങ്ങൾ. ഇവരിൽ കൂടുതൽ സാധ്യത ആർക്കാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ് പരിശീലകൻ carlo ancelotti. Vinicious jr ആണ് ഇത്തവണ ബാലൻ ഡി ഓർ നേടാൻ കൂടുതൽ സാധ്യതയുള്ളത് എന്നാണ് carlo ancelotti പറയുന്നത്. vinicious jr പ്രതിഭയുള്ള താരമാണെന്നും അവസാന സീസണിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും ആഞ്ചലോട്ടി പറഞ്ഞു. ജൂഡും കാർവഹാലും മികച്ച രീതിയിൽ കളിച്ചുവെന്നും തന്റെ അഭിപ്രായം വിനീഷ്യസ് ആണ് അവരെക്കാളും മുന്നിലെന്നും ആഞ്ചലോട്ടി കൂട്ടിച്ചേർത്തു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ആഞ്ചലോട്ടിയുടെ വെളിപ്പെടുത്തൽ. റയൽ മാഡ്രിഡ് താരങ്ങൾക്ക് പുറമെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രിക്കാണ് ബാലൻ ഡി ഓർ നേടാൻ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. കിരീടങ്ങൾ കണക്കിലെടുത്താൽ ഈ വർഷത്തെ ബാലൻ ഡി ഓർ dani carvahal കൊണ്ടുപോകാനാണ് സാധ്യത. News desk, Whistle.